ഞാൻ പ്രൊഫസർ സണ്ണി തോമസ്. ഷൂട്ടിംഗ് സ്പോർട്സിൽ ഇന്ത്യയുടെ നാഷണൽ കോച്ചായിട്ട് 19 വർഷം വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ദ്രോണാചാര്യ അവാർഡിയാണ്. 5 ഒളിമ്പിക്സിൽ ടീമിനെയും കൊണ്ട് പോയിട്ടുണ്ട്. ഞാൻ മാർ സ്ലീവാ മെഡിസിറ്റിയിൽ നിന്നാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഞാൻ എന്ത് അസുഖം വന്നാലും ഇപ്പം മാർ സ്ലീവാ മെഡിസിറ്റി ആണ് വരുന്നത്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലെ ഡോക്ടേഴ്സുമായിട്ട് നല്ല പരിചയമുണ്ട്, നല്ല ട്രീറ്റ്മെൻറ്റാണ്, നല്ല ബിഹേവിയറാണ്, പേഴ്സണൽ അറ്റൻഷനും കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇവിടെ സ്ഥിരം ഇവിടെ വരുന്നത്. വൈഫിനെ ഒരു കൊളോണോസ്കോപ്പി ചെയ്യാനായിട്ടാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ എൻ്റെ കൂടെ ചെയ്യാനായിട്ട് പറഞ്ഞു, ഫാമിലിയായിട്ട് ചെയ്യാനായിട്ട്. ഞങ്ങൾ രണ്ടുപേരും കൊളോണോസ്കോപ്പി ചെയ്തു. വൈഫിന് കുഴപ്പമൊന്നുമില്ല. എനിക്ക് പോളിപ്പ് ഉണ്ടെന്ന് പറഞ്ഞു, അത് റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞു. അത് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഗ്രാജുവലായിട്ട് അത് കൊളോൺ ക്യാൻസറായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ഇവിടെ വന്ന് ഡോക്ടർ രമേശ് റിമൂവ് ചെയ്തു. അതൊരു ഹാംലെസ് ആയിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് യാതൊരു പേടിക്കേണ്ട കാര്യമില്ല, ഒരു ബുദ്ധിമുട്ടില്ല, പെയിനില്ല, ഒന്നുമില്ല. വെസ്റ്റേൺ കൺട്രീസിലൊക്കെ ആണെങ്കിൽ റുട്ടീൻ വർക്കാണ്. അതായത് എല്ലാ വർഷവും തന്നെ അവർ കൊളോണോസ്കോപ്പി ചെയ്യാറുണ്ട്. അങ്ങനെ പറഞ്ഞു കേട്ടുള്ളതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. അത് ഒരു റുട്ടീൻ വർക്കായിട്ട് അത് ചെയ്യുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അനുഭവസ്ഥനായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ക്യാൻസർ ആകുമെന്നുള്ള പേടിക്കേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് കഴിവതും ആളുകൾ ഇത് റുട്ടീൻ വർക്കെന്ന് പറഞ്ഞ പോലെ മെഡിക്കൽ ചെക്കപ്പ് നമ്മൾ പോകുമ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാറുണ്ട്, HbA1c നോക്കാറുണ്ട്, 3 മാസത്തെ ഈ ഷുഗറിൻ്റെ പെർസെൻറ്റേജ് അറിയാൻ വേണ്ടി എന്ന് പറഞ്ഞ പോലെ ഒരു വർഷത്തിലൊന്നോ അല്ലെ 1.5 വർഷം ആകുമ്പോൾ ഈ കൊളോണോസ്കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ കൊളോൺ ക്യാൻസർ നമുക്ക് പൂർണ്ണമായും പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.